എൽ ഡി എഫ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിൽ നടപ്പിലാക്കുന്ന അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കാരത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. കരുവന്തലയിൽ നിന്നും തുടങ്ങിയ പ്രകടനം വെങ്കിടങ്ങ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും രാജ്യത്തെ ഇന്ത്യ സഖ്യമാകെയും ബിജെപിക്കെതിരെ നിലകൊള്ളുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തീവ്ര വോട്ട് ചേർക്കൽ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ള നിലപാട് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വോട്ട് ചേർക്കലിന്റെ ഒന്നാം ഘട്ടം നിങ്ങൾക്കറിയാം, ബീഹാറിലാണ് നടപ്പിലാക്കിയത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ്
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ഇ വി പ്രബീഷ് അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ പി എ രമേശൻ, വി ആർ മനോജ്, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, R P Rasheed, K K Unnikrishnan, K K Satheesan, K A Balakrishnan, C R Dileep, K K Babu തുടങ്ങിയവർ സംസാരിച്ചു.